കത്തനാരുടെ അടിമത്തത്തിലും കഴിഞ്ഞ എനിക്ക് ഹിന്ദു ആചാര രീതികളോ അവരുടെ ദൈവങ്ങളുടെ ഡീറ്റെയിൽഡ് സ്റ്റഡിയോ ഒന്നും ചെയ്യാനെ കൊണ്ട് ഈ ജന്മത്തെ അവസരം കിട്ടിയില്ലെങ്കിലും കഴിഞ്ഞ 8 കൊല്ലമായിട്ട്, അതിന് പുറകെ ഒരു 30 കൊല്ലം അതിന് ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അതിന്റെ സ്റ്റഡി നടന്നുകൊണ്ടിരുന്ന കാലം അല്പം മനസ്സിലാക്കിയപ്പോൾ ഇത് താൻ സ്വർഗം എന്ന് മനസ്സിലാക്കി. അതിന് കാരണം ശ്രീ അയ്യപ്പൻ തന്നെയാണ്. എൻ്റെ 24-ാമത്തെ വയസ്സിൽ ആദ്യം ഞാൻ ശബരിമലയ്ക്ക് പോകുന്നേ. അന്നേ എനിക്ക് പിടികിട്ടി ഇത് മനുഷ്യനെ ദൈവമാക്കുന്ന മതമാണെന്ന്. ഒരു മെഡിറ്ററേനിയൻ മതം തുടക്കത്തിൽ ദൈവത്തിൻ്റെ അടിമകളായി മനുഷ്യരെ ചിത്രീകരിച്ചു യഹൂദമതം. അതിൻ്റെ പിന്തുടർച്ചയായിട്ട് ഇസ്ലാമും അങ്ങനെ തന്നെ വന്നു. പക്ഷേ ക്രിസ്തുവിൻ്റെ വരവോടെ നീ അടിമയല്ല, നീ ദൈവപുത്രനാണ്, ദൈവത്തിൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിപ്പിച്ചു. പക്ഷേ സംഗതി അതിൽ നിന്നില്ല. അയ്യപ്പൻ്റെ അടുത്ത് ചെന്നപ്പം എൻ്റെ ശാമുവേൽ എന്നുള്ള വിളിപ്പേരേ എനിക്ക് നഷ്ടപ്പെട്ടു. എന്നെ എല്ലാവരും അയ്യപ്പ അയ്യപ്പ എന്നാണ് വിളിക്കുന്നേ. അയ്യപ്പ ഒന്ന് മാറണേ, അയ്യപ്പ ഒന്ന് പൊക്കോട്ടെ. ഞാനും അയ്യപ്പനായി. എൻ്റെ നാവേലോ അയ്യപ്പ ശരണമെന്ന. അന്നേരം ഈ പൊന്നു സന്നിധി കൂടെ കയറി വന്നപ്പോൾ എനിക്ക് മനസ്സിലിതെല്ലാം കൂടെ തിരക്കൂട്ടി രോമാഞ്ചമണിഞ്ഞു. ഇന്നാണ് ഞാൻ സാത്താനാൽ കെട്ടപ്പെട്ട ചില ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് മുക്തനായത്. ഇന്ന് എൻ്റെ സ്വാതന്ത്ര്യ ദിനമാണോ എന്നുകൂടി ഞാൻ ആലോചിച്ചു പോയി. 1947 മാർച്ച് 1 എൻ്റെ പിറന്നാൾ. സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ ഞാനും പങ്കെടുത്തിട്ടുണ്ട്, തൊട്ടി കിടന്നുണ്ട്. എങ്കിലും അയ്യപ്പനെ ഞാൻ അന്ന് എഴുതിയ ഒരു പാട്ടിൻ്റെ 4 വരി എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിയിൽ നിങ്ങളുടെ ഹൃദയങ്ങളുടെ ഭക്തി കവർന്നുകൊണ്ട് ഞാൻ പാടട്ടെ ആമുഖമായിട്ട്. അയ്യപ്പ ശരണം ശരണമെൻ്റെ അയ്യപ്പ, അയ്യനെ എന്നെയും നീ അയ്യനാക്കി. അതാ ഞാൻ ആദ്യം അനുഭവിച്ച സുഖം. തത്വമസി എന്ന സത്യമോർപ്പിച്ചെന്നെ ശബരിഗിരീശാ നീ അയ്യനാക്കി. അങ്ങനെ ഞാനും അയ്യപ്പനും ഒന്നാണ് എന്നുള്ള വലിയ ആത്മതത്വം ചെന്നപ്പം മുതലേ ബോഡി ഞാൻ കണ്ടു. പിന്നെ ഞാൻ എല്ലാ കിതാബുകളെ കൂടെ അത് വായിച്ചു. തത്വമസി, അത് നീ തന്നെയാകുന്നു.
ബൈബിള് രണ്ടാമത് വായിച്ചപ്പോഴാ, അയ്യപ്പനെ പരിചയപ്പെട്ടേച്ച് പിന്നെ ക്രിസ്തുവിനെ പരിചയപ്പെട്ടപ്പോഴാ അച്ഛൻ പറഞ്ഞതല്ലല്ലോ എൻ്റെ കർത്താവ് പറഞ്ഞത് എന്ന്. ഞാനും പിതാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകും എന്ന് പറഞ്ഞാൽ ഒരു ചെടി അതിൻ്റെ ബ്രാഞ്ചസ് ആണ്. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? ഞാൻ ഒരു പ്രാസംഗികനല്ല. ചതുരവടിവിൽ വർത്തമാനം പറഞ്ഞ് നിങ്ങളെല്ലാം ആകർഷിപ്പിക്കാൻ, എൻ്റെ ചിന്തകൾ കൈമാറാനാണ് ഞാനിവിടെ വന്നത്. ഇത് കുഞ്ഞുങ്ങൾ പ്രത്യേകം കേൾക്കണം. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധി ആദിമ മനുഷ്യൻ തൊട്ടേ ഉണ്ട്. അവൻ എന്തോ പോരായ്മയുണ്ട്, ഞാൻ എന്തോ അറിയണം, അറിയണം. എന്തിനെ അറിയണം? സൂര്യനെ അറിയുന്നു, ചന്ദ്രനെ അറിഞ്ഞു കഴിഞ്ഞു, ചൊവ്വായുടെ ഭാഗങ്ങൾ അറിഞ്ഞു, ഒരിക്കലും അവനെ അറിഞ്ഞില്ല, അവൻ അന്വേഷിക്കുന്ന ദൈവത്തെയും കണ്ടെത്തിയില്ല. അയ്യപ്പൻ വർഷങ്ങളായിട്ട് ലോകത്തോട് പറയുന്നുണ്ട്, ഗീതയെക്കൂടെയും അത് തന്നെയാണ് കൃഷ്ണൻ പറഞ്ഞതും. ഇത് എൻ്റെ കർത്താവ് 12-ാമത്തെ വയസ്സിൽ യെരൂശലേം ദേവിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ 18 കൊല്ലക്കാലം major portion of his life പുള്ളി നളന്ദ തക്ഷശില യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച് സനാതന ധർമ്മബോധം മനസ്സിലാക്കിയിട്ടാണ് യഹൂദ ജനത്തോട് പോയി പറഞ്ഞത്, ഞാനും പിതാവും ഒന്നാകുന്നു. എന്നെ കണ്ടവൻ, എന്നിലെ എന്നെ കണ്ടവൻ ദൈവത്തെ കണ്ടിരിക്കുന്നു. ഞാൻ ഓരോരുത്തരും പറയുന്ന, നിങ്ങളെല്ലാവരും പറയുന്നുണ്ട്, ഞാൻ ഞാൻ, എനിക്ക് മനസ്സില്ല, ഞാൻ ചെയ്യത്തില്ല, എനിക്ക് വേണ്ട. ആ ഞാനെന്ന സംജ്ഞ തന്നെയാണ് ദൈവം. നിന്നിലെ കോൺഷ്യസ്നെസ് ആണ്, നിന്നിലിരുന്ന് കാര്യങ്ങൾ അറിയുന്ന നീ തന്നെയാണ് ദൈവം എന്നുള്ള വലിയ അറിവാണ് ഭാരതം ലോകത്തിന് കൊടുത്തത്. അത് ഏറ്റവും ആശാരിച്ചെറുക്കൻ 2000 കൊല്ലത്തിന് മുമ്പ് ഇവിടെ വന്നിരുന്നു. അവനത് പഠിച്ചത് കാരണം തല്ല് കിട്ടി കുരിശേൽ തൂങ്ങണ്ടിയും വന്നു. ദൈവത്തെക്കുറിച്ച് ഞാൻ അതുകൊണ്ടൊരു ഡെഫിനിഷൻ എഴുതി. അത് ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി, വലിയവരിനിയും അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, കുഞ്ഞുങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയാം. എൻ്റെ ദൈവമേ, എടി മോളെ ചുമ്മാതിരി എന്ന് ഞാൻ വിളിക്കുമ്പോൾ ഞാൻ ഒന്നും നീ രണ്ടുമാണ്. നിന്നോടാ ഞാൻ പറഞ്ഞത്, നിന്റെ സാന്നിധ്യം അവിടെ വേണം. എൻ്റെ മോളെ എന്ന് ഞാൻ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന, എന്താ ചായ പറഞ്ഞത് എന്ന് വിളി കേൾക്കുന്ന നീയും, നിന്നെ വിളിക്കാൻ എനിക്ക് ബോധം വേണം. ആ ബോധവും രണ്ടും രണ്ട് തലത്തിൽ കാണാതെ ഒരു തലത്തിൽ കാണുമ്പോഴാണ് ദൈവത്തെ. അതാണ് ഞാൻ എൻ്റെ ഡെഫിനേഷന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം കുഞ്ഞുങ്ങൾ. എൻ്റെ ദൈവമേ എന്ന് ഞാൻ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന ദൈവത്തിന് മുമ്പേ വിളിക്കുന്ന ഞാനും, എന്നിലെ ഞാൻ എന്ന ബോധവും, ഞാനെന്ന ബോധം ഉണ്ടെങ്കിലേ എനിക്ക് വിളിക്കാൻ ഒക്കൂ, ഉറങ്ങിക്കിടക്കുമ്പോൾ ഒക്കത്തില്ല. ഞാനെന്ന ബോധവും ഉണ്ടെന്നറിയാവുന്ന എന്നിലെ ആ അറിവാണ് ദൈവം. അറിവാണ് ദൈവം എന്ന അറിവിൽ ഞാൻ എത്തുവോളം ഞാൻ ദൈവത്തെ അറിയുന്നില്ല. അറിവാണ്, അറിയുന്നവനാണ് ദൈവം എന്നുള്ള അറിവിൽ ഞാൻ എത്തുവോളം ഞാൻ ദൈവത്തെ അറിയുന്നില്ല. അതാണ് ഭാരതം പറഞ്ഞത് പ്രജ്ഞാനം ബ്രഹ്മം എന്ന്. യേശുവിൻ്റെ ഭാഷയിൽ ഞാനും പിതാവും ഒന്നാകുന്നു എന്നാകുന്നു. പക്ഷേ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ നേരത്തെ പറഞ്ഞു, അഹം ബ്രഹ്മാസ്മി. നിന്നിലെ അഹം, ഞാനെന്ന ബോധം, അതാണ് ഈശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, അവിടെ കണ്ടില്ല, അമ്പലനടയിലും കണ്ടില്ല എന്നൊക്കെയുള്ള സിനിമാ പാട്ടൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ എല്ലാം പൊരുളിതാണ്. അഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്ന് ഉള്ളിലാകണം. ഈ വലിയ അറിവ് ഉള്ളിലാക്കിയാലേ നീ സത്യത്തിന് SNDP ആവൂ. അല്ലേ ശ്രീനാരായണ ഗുരുവിൻ്റെ അപമാനമായിട്ട് കള്ളുണ്ടാക്കി കള്ള് കുടിച്ച് കള്ള് വിറ്റ് കള്ളുകൊണ്ട് നാടിനെ പോറ്റുന്ന, ഇനി ഞാൻ മുന്നോട്ട് പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് ചോര് പോയി പഴക്കത്തില്ല. നമ്മളങ്ങനെ ആയി. കള്ളു വിറ്റും ചൂത് കളിച്ചുമാണ് ഇന്ന് ഈ രാജ്യം കിറ്റുകൂട്ടുന്നതും പുട്ടുകൂറ്റുന്നതും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതുമെല്ലാം നശിച്ചു. നമ്മൾ എവിടം വരെ നശിച്ചു എന്നുള്ളത് മൂക്കറ്റം വരെ നശിച്ചു എന്നേ എനിക്ക് പറയാനറിയൂ. കാരണം ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എയർലൈൻസിലായിരുന്നു ജോലി. അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഞങ്ങൾ 40 എയർലൈൻ ഹാൻഡിൽ ചെയ്യുമായിരുന്നു. 40 എയർലൈനും എനിക്ക് ഫ്രീ ടിക്കറ്റ് തരും. ഞാൻ ചോദിച്ചാൽ കമ്പനി തരും, അത് അബുദാബി തിരുവനന്തപുരം ടിക്കറ്റേ തരൂ. പക്ഷേ ബ്രിട്ടീഷ് എയർവേസും സ്വിസ് എയറും KLM എല്ലാം യൂറോപ്യൻ കാരിയേഴ്സും മറ്റുള്ള കാരിയേഴ്സും എല്ലാം അവരുടെ രാജ്യങ്ങളിലേക്ക് എവിടെ വേണമെങ്കിലും ചോദിച്ചാൽ ആ ടിക്കറ്റ് തരും. കാരണം അവർക്ക് ഒരു കൊല്ലത്തേക്ക് സേവനം ഞങ്ങൾ ചെയ്തു കൊടുത്താ. അങ്ങനെ എനിക്ക് ഫ്രീ ടിക്കറ്റ് കിട്ടുമായിരുന്നു ഒരുപാട്. ആ ഫ്രീ ടിക്കറ്റ് കൊണ്ട് ഞാൻ 22 വേൾഡ് ടൂർ നടത്തി. 22 വേൾഡ് ടൂർ നടത്തിയപ്പോൾ 62 രാജ്യങ്ങൾ ഞാൻ കവർ ചെയ്തു. ഒരുപാട് ദേശങ്ങൾ കണ്ടു, ഒരുപാട് ആചാര രീതികൾ കണ്ടു, അനുഷ്ഠാനങ്ങൾ കണ്ടു. പിന്നെ ഇസ്ലാം എന്തുവാണെന്ന് ചൊവ്വിന് പഠിക്കാൻ പറ്റി. അച്ചായൻ എന്നതാ പുട്ട് പറയുന്നതെന്നുള്ളത് കുട്ടിക്കാലം മുതലേ അമ്മ പഠിപ്പിച്ചെന്നെ ഒരു പരുവമാക്കി. അത് കഴിഞ്ഞ വിവേകാനന്ദൻ്റെ ജ്ഞാനയോഗം എനിക്ക് വായിക്കാനിടയായത്. അതിന് വിവേകാനന്ദൻ എന്നോട് പച്ചയ്ക്ക് പറഞ്ഞു, നീ ഒത്തിരി തപ്പുകയൊന്നും വേണ്ട, അച്ഛൻ്റെ ചന്തിക്കീഴിലെങ്ങും അവിടെങ്ങും ക്രിസ്തുവില്ല, ക്രിസ്തുവിനെ കാണണേ നീ ആദ്യം കൃഷ്ണനെ പോയി പരിചയപ്പെടുക എന്ന് പറഞ്ഞു. കൃഷ്ണൻ്റെ ഗീത പഠിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞ ആ തത്വമസി എന്നുള്ള വാക്കിൻ്റെ മറ്റേ വശമാ ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ അധികം സമയമെടുത്തില്ല. കാരണം ലോജിക്കലായിരിക്കണം നമ്മുടെ ചിന്തകളെല്ലാം. Half open door is half shut door, അല്ലയോ? പകുതി അടഞ്ഞ കഥ പകുതി തുറന്നത് തന്നെ. ഈ അനുമാനത്തിലായിരിക്കണം നമ്മൾ ഓരോന്നും കണക്ക് കൂട്ടേണ്ടത്. കാര്യകാരണ വിചാരം ചെയ്യണം. കാരണമില്ലാതെ ഒരു കാര്യമുണ്ടാവുന്നില്ല, കാര്യമുണ്ടോ അതിൻ്റെ പുറകിലൊരു കാരണവുമുണ്ട്. ഈ സത്യങ്ങൾ മനസ്സിലാക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് സ്വർഗത്തിലേക്ക് ഞാൻ കൊണ്ടുപോകാം, സൽഭരണം ഞാൻ തരാം എന്ന് പറഞ്ഞാൽ അവനോട്ട് കൊടുക്കുകയും സ്വർഗത്തിലേക്ക് ഞാൻ കയറ്റിയാവാമെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂതാശയ്ക്ക് വേണ്ടി കൂതാശപ്പണം നിന്റെ പ്രയത്നവും നിന്റെ ശരീരവും നിന്റെ പാതിവൃത്യം വരെ കൊടുക്കുന്ന, കൂടുതലൊന്നും പോകുന്നില്ല. ഈ ദുഷ്ടജന്തുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ തന്നെ വീണ്ടും വിചാരമുള്ളവരായിരിക്കണം. നിങ്ങൾ സ്വയം അറിയണം.